ജർമ്മനിയിലെ മ്യൂണിക്കിലാണ് BMWവിൻ്റെ ആസ്ഥാനം. അതുകൊണ്ട് തന്നെ BMW മ്യൂസിയവും അവിടെ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ മ്യൂസിയത്തിലേക്ക് കടക്കാനായി 10 യൂറോയാണ് എൻട്രി ഫീസ്. തുടക്കത്തിൽ തന്നെ 1928-ൽ BMW പുറത്തിറക്കിയ ഡിക്സി എന്ന മോഡലാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അതിനുശേഷം അതിൻ്റെ ചരിത്രവും താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്തായി തന്നെ ആദ്യമായി നിർമ്മിച്ച മോട്ടോർ സൈക്കിളും പിന്നെ ഫ്ലൈറ്റുകൾക്ക് വേണ്ടിയുള്ള പ്രൊപ്പല്ലർ എഞ്ചിനും ഡിസ്പ്ലേക്ക് അവിടെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം അവർ 1925 മുതൽ 2020 വരെ നിർമ്മിച്ച ബൈക്കുകളുടെ ഒരു ശേഖരമാണ് ഇവിടെ വലിയൊരു സെക്ഷനായിട്ട് കൊടുത്തിരിക്കുന്നത്. BMWവിൻ്റെ ഫുൾ ഫോം ബയേറിഷെ മോട്ടോറൻ വർക്ക് എന്നാണ്. എന്ന് വെച്ചാൽ ബയേൺ മോട്ടോർ വർക്ക്സ് എന്നാണ് അർത്ഥം. 1916 മാർച്ച് 7-നാണ് കമ്പനി സ്ഥാപിച്ചത്. കാൾ റാപ്പ് എന്ന ആളായിരുന്നു കമ്പനിയുടെ സ്ഥാപകൻ. അതുകൊണ്ട് തന്നെ ആദ്യ കാലഘട്ടത്തിൽ റാപ്പ് മോട്ടോർ വർക്ക് എന്നായിരുന്നു കമ്പനിയുടെ ആദ്യത്തെ പേര്. 1910-ൽ ഗുസ്താവ് ഓട്ടോ സ്ഥാപിച്ച ബയേറിഷെ ഫ്ലുക്സ് വർക്ക് എന്ന കമ്പനിയും കാൾ റാപ്പിന്റെ റാപ്പ് മോട്ടോർ വർക്കയും കൂടി ഒരുമിച്ചാണ് പിന്നീട് മുന്നോട്ട് പോയത്. 1913 മുതൽ BMW എന്ന പേര് നിലവിൽ വന്നിരുന്നു. വിമാനത്തിന്റെ പ്രൊപ്പല്ലർ എഞ്ചിനുകൾ സ്ഥാപിച്ചായിരുന്നു കമ്പനിയുടെ തുടക്കം. 1916-ലാണ് കമ്പനി സ്ഥാപിച്ചതെങ്കിലും BMW എന്ന പേര് ഔദ്യോഗികമായി പുറത്തു വരുന്നത് 1922 മുതലാണ്. ഈ കാണുന്നതൊക്കെ BMW വിവിധ വർഷങ്ങളായിട്ട് ഇറക്കിയ പല വാഹനങ്ങളുടെയും എഞ്ചിനുകളാണ്. എല്ലാ എഞ്ചിനുകളുടെയും താഴെയായിട്ട് ഇംഗ്ലീഷിലും ജർമ്മനിയിലും ഉള്ള ഡീറ്റെയിൽസ് വിശദമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ കാണുന്ന കാറുകളൊക്കെ BMW 5 series ആണ്. 1972 മുതൽ ഈ അടുത്ത കാലത്ത് ഇറക്കിയ BMW 5 series latest model വരെ ഈ ഒരു സെക്ഷനിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഈ കാണുന്നത് BMWവിൻ്റെ വിവിധ മോഡലുകളുടെ പേരുകൾ ഡിസ്പ്ലേ ചെയ്തതാണ്. ഇത് കൂടാതെ തന്നെ കമ്പനിയുടെ ചരിത്രം അറിയാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു സ്റ്റുഡിയോയും അതുപോലെ തന്നെ ചെറിയൊരു തിയേറ്ററും ഒക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണ്ട ഡീറ്റെയിൽസുകളൊക്കെ അവിടെ നിന്ന് കിട്ടും. BMW 1917 മുതൽ ഉപയോഗിച്ചു പോന്ന ലോഗോയുടെ ഒരു ചരിത്രമാണ് ഈ കാണുന്നത്. ഇതിൽ കാണുന്ന ഈ വെള്ളയും നീലയും നിറം ഇവിടുത്തെ ബയേൺ സ്റ്റേറ്റിനെ, അതായത് ജർമ്മനിയിലെ ബയേൺ സ്റ്റേറ്റിന്റെ ഒരു പതാകയാണ്. ആ പതാകയുടെ നിറമാണ് നീലയും വെള്ളയും.
ഈ കാണുന്ന വാഹനത്തിന് കിട്ടിയ അവാർഡുകളും മെഡലുകളുമാണ് തൊട്ടടുത്ത് തന്നെ ഡിസ്പ്ലേയിൽ വെച്ചിരിക്കുന്നത്. അതുകൂടാതെ തന്നെ സ്പോർട്സ് ബൈക്കുകളുടെ ഒരു ശേഖരവും അവിടെ തന്നെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു റൂമിലായിട്ട് ഒരു കാറിന്റെ ക്ലേ മോഡലും അതുപോലെ തന്നെ ഒരു ബൈക്കിന്റെ ക്ലേ മോഡലും അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കംപ്ലീറ്റും ക്ലേ അല്ല, ഉള്ളിൽ ഫോമൊക്കെയാണെന്ന് തോന്നുന്നു. ബാക്കി പുറത്തെ ആ ഒരു ഭാഗം മൊത്തം ക്ലേയിലാണ് ചെയ്തിരിക്കുന്നത്. ഒന്നാം ലോകമഹായുദ്ധകാലത്ത് വിമാനങ്ങളുടെ എഞ്ചിൻ നിർമ്മിച്ചു കൊടുത്തിരുന്നതും BMW എന്ന ഈ കമ്പനിയാണ്. അതിനുശേഷം ലോകമഹായുദ്ധം അവസാനിച്ചതിന് ശേഷം ഈ ബിസിനസ്സിൽ മുന്നോട്ട് പോകാൻ സാധിക്കാത്തതുകൊണ്ട് തന്നെ മോട്ടോർ സൈക്കിളിന്റെ എഞ്ചിനുകളും കാർഷിക ഉപകരണങ്ങളും വീട്ടുപകരണങ്ങളും നിർമ്മിച്ച് മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് ഫാക്ടറി ബോംബിട്ട് തകർക്കപ്പെടുന്നത്. അതുമൂലം ഫാക്ടറിയിൽ നിന്നുള്ള ഉൽപ്പാദനങ്ങളും മറ്റും നിർത്തിവെച്ചു. പിന്നീട് 1948 വരെ കമ്പനി പാത്രങ്ങളും ചട്ടികളും സൈക്കിളുകളും ഉണ്ടാക്കിയാണ് നിലനിന്നിരുന്നത്. അതിനുശേഷം 1948-ലാണ് കമ്പനി വീണ്ടും പ്രവർത്തനം ആരംഭിക്കുന്നത്. 1948-ൽ മോട്ടോർ സൈക്കിളുകളും 1952-ൽ കാറുകളും ഉൽപ്പാദിപ്പിക്കാൻ BMW ആരംഭിച്ചു. 1962-ലെ BMW new class compact സെഡാനുകളുടെ അവതരണമാണ് സ്പോർട്സ് അധിഷ്ഠിത കാറുകളുടെ മുൻനിര നിർമ്മാതാക്കളെന്ന നിലയിൽ BMWവിൻ്റെ പേരിൻ്റെ തുടക്കം. അതുവരെ മന്ദഗതിയിലായിരുന്നു കമ്പനിയുടെ നീക്കം. 1960-കളിലുടനീളം കൂപ്പെ, ലക്ഷറി സെഡാൻ മോഡലുകൾ ചേർത്തുകൊണ്ട് BMW അതിൻ്റെ ശ്രേണി വിപുലീകരിച്ചു. BMW 5 series mid size sedan ശ്രേണി 1972-ലാണ് BMW അവതരിപ്പിച്ചത്. തുടർന്ന് 1975-ൽ BMW 3 series compact സെഡാനുകളും 1976-ൽ BMW 6 series ആഡംബര കൂപ്പേകളും 1978-ൽ BMW 7 series വലിയ ലക്ഷറി സെഡാനുകളും കമ്പനി അവതരിപ്പിച്ചു. 1998-ൽ വിക്കേഴ്സ് PLCയിൽ നിന്നും റോൾസ് റോയ്സിന്റെ ബ്രാൻഡിന്റെ അവകാശവും BMW സ്വന്തമാക്കി. 1990-കളുടെ തുടക്കത്തിൽ റോവർ ഗ്രൂപ്പ് കമ്പനി മേടിച്ചെങ്കിലും പിന്നീട് വലിയ വാഹനങ്ങൾ വിൽക്കുവാനുള്ള ബുദ്ധിമുട്ട് കമ്പനി നേരിട്ടതിനാൽ ബാക്കി എല്ലാ വാഹനങ്ങളും വിറ്റു ഒഴിവാക്കുകയും ചെറിയ മോഡലുകൾ മാത്രം നിലനിർത്തുകയും ചെയ്തു. 1996-ൽ മിനി എന്ന കമ്പനിയും BMW കൈവശമാക്കിയതിനു ശേഷമാണ് മിനി കൂപ്പറിന്റെ കടന്നുവരവ്. Germany, Brazil, Mexico, America, England, India, China തുടങ്ങിയ രാജ്യങ്ങളിൽ പ്രൊഡക്ഷൻ വലിയ തോതിൽ നിർമ്മിച്ചുകൊണ്ട് ജർമ്മനി VIP കാറുകളുടെ ഇടയിൽ ഇന്നും മുന്നിട്ട് നിൽക്കുന്നു.
റോഡിൽ കണ്ടതും കാണാത്തതും ഇനി ഒരിക്കലും റോഡിൽ കാണാത്തതുമായിട്ടുള്ള വാഹനങ്ങൾ BMW മ്യൂസിയത്തിൽ ഞങ്ങൾക്ക് കാണാൻ പറ്റി. ഞങ്ങൾ കണ്ട എല്ലാ കാറുകളും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Good bye.